ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലൈവ് വന്നത് മനസ്സിലത്രയും വിഷമമുള്ളൊരു കാര്യം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറയാനാണ് ഈ ലൈവ് വന്നത് തന്നെ. ഇതെപ്പോഴായിരുന്നാലും ഇത് എൻ്റെ ഞാനിത് ഡിലീറ്റ് ചെയ്യില്ല, ഇതെപ്പോഴായാലും എൻ്റെ ഈ ചാനൽ ഇത് കിടക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു ന്യൂസ് കേട്ടായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് കാരണം സ്ത്രീധനമാണ്. അതിലൊരു ചാനൽ പരാമർശിച്ചത് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് പറഞ്ഞതെന്തെന്ന് വെച്ചാൽ നൂറ് പവൻ സ്വർണവും എഴുപത് ലക്ഷത്തിൻ്റെ കാറും കൊടുത്തിട്ടും കൊടുത്തിട്ടും സ്ത്രീധനമായി നൽകിയിട്ടും ഈ ഈ ദുരവസ്ഥ ആ കൊച്ചിനുണ്ടായെന്നുള്ള രീതിയിലാണ്. അപ്പോൾ സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടും എന്ന് പറയുമ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു നിയമമായിട്ടാണ് അത് പറയുന്നത്. സ്ത്രീധനം നിർബന്ധമായിട്ട് കൊടുക്കണം, അത് ഒരു അത് ഈ സൊസൈറ്റിയിൽ പൊതുവായിട്ട് നടക്കുന്ന നല്ല ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. സ്ത്രീധനം എന്ന് പറയുന്നത് നിർത്തലാക്കപ്പെടേണ്ട ഒരു സമയം കഴിഞ്ഞു. ഏ ഞാൻ ഒരുപാട് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ കുടുംബത്തിലായിരുന്നാലും പുറത്തുനിന്ന് കാര്യങ്ങളായാലും ഈ സമൂഹത്തിൽ നടക്കുന്നതായിരുന്നാലും ഞാൻ കേ കേട്ടിട്ടുള്ളതാണ്. വളരെയധികം വിഷമം നൽ വിഷമമുള്ള ഒരു കാര്യമാണിത്. സ്ത്രീധനം, സ്ത്രീ തന്നെയാണ് ധനം. ആ സ്ത്രീക്ക് ഇങ്ങോട്ട് കൊടുക്കണം അങ്ങനെയെന്നുണ്ടെങ്കിൽ പൈസ. ഇപ്പം നമ്മളൊരു ബന്ധം അങ്ങോട്ട് കൊണ്ടുപോകുന്നതിലാണ് ഇരിക്കുന്നത്. അല്ലാതെ ഈ പൈസ വെച്ച് ആ പെണ്ണിനെ അളന്ന് ആ പെണ്ണിനെ സ്നേഹിക്കണം, അല്ലാത്തതിനെ കളയണം, അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് നൂറ് പവൻ്റെ സ്വർണം എഴുപത് ലക്ഷത്തിൻ്റെ കാറും കൊടുത്തിട്ടും ആ കൊച്ചിന് ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായി എന്ന് പറയുന്നു. കൊടുത്തിട്ടും കൊടുത്തിട്ടും എന്താണ് കൊടുത്തിട്ടും, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ കൊടുത്തിട്ടും ഇതിലാണ് അവസ്ഥ. അപ്പോൾ സ്ത്രീധനം ഇത്ര പോലും കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്. ഇരുപത്തഞ്ച് കൊടുക്കുന്നവർ പത്തായാലും അഞ്ചായാലും ഒന്നായാലും ഒന്ന് പോലും കൊടുക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ട് കെട്ടിച്ച് അയക്കുന്ന രക്ഷകർത്താക്കൾ വരെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്ത്രീധനത്തിന് സ്ത്രീധനമാണോ ജീവിതത്തിന് ഒരു അളവ് പോലെന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ അത് ഒരിക്കലും ഞാൻ എനിക്ക് ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ സ്ത്രീധനത്തിൻ്റെ അളവ് കോല് വെച്ച് ഒരു പെണ്ണിനെ അളന്ന് അവരെ ജീവിക്കുന്നതിൽ അതിൽ ഒരർത്ഥവും ഇല്ല. ഓക്കെ, എല്ലാവരുടെ മുമ്പിലും പറയാം, എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോക്ക് ഞാൻ ഇത്ര കൊടുത്തു, എൻ്റെ മോക്ക് നൂറ്റൊന്ന് പവന് ഞാനൊരു കാറ് കൊടുത്തു, ഒരു വീട് കൊടുത്തു, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പെരുമ നമ്മൾ പറഞ്ഞിട്ടും അവരുടെ ജീവിതത്തിൽ ഏ ഒരു സന്തോഷം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതിനോട് ഒരു കാര്യമില്ല. കഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അത്രയും അത്രയും മാത്രം എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ എനിക്ക് ആ പറയുന്നതാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിങ്ങനെ മനസ്സ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പറയാം, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി അങ്ങ് ജീവിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. സുജിത് കെ എസ് ഹായ് തിരിച്ചു. ഓക്കെ ഓക്കെ, ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ. ഞാൻ കൂടുതലും എനിക്കിത് പറയണമെന്ന് ഒരുപാട് കാര്യമായിട്ട് എനിക്കിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ കിട്ടിയെങ്കിൽ ഇത്രയും തുറന്ന് പറയാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായില്ല. ഇതെനിക്ക് ധൈര്യം എനിക്ക് ഇന്ന് ഇത് കേട്ടപ്പോൾ അത്രയും സങ്കടം എനിക്ക് ആയതുകൊണ്ട് പറയണം. ഏഹ് ഒരു ഒരു ജീ നമ്മളൊരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്ന് വെച്ചോ, അല്ലെങ്കിൽ പണക്കാരനായ പണക്കാരി പെൺകുട്ടിയെ പാവപ്പെട്ടതിനെ കല്യാണം കഴിച്ചു, അതിലൊന്നുമല്ല നമ്മുടെ മനസ്സിലിരിക്കുന്ന സന്തോഷം. നമ്മൾ അവരെ സ്നേഹിച്ച് അവർക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സൗഭാഗ്യത്തിൽ കുറച്ച് അവർക്കും കൊടുത്ത് അവരും നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ ജീവിച്ച് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിലാണ് ഇരിക്കുന്നത്. അല്ലാതെ എൻ എൻ്റെ മോക്ക് ഞാൻ ഇത്ര കൊടുത്തു, അവൻ്റെ മോൻ ഇത്രേ കൊടുത്തിട്ടുള്ളൂ, ഏ അപ്പോൾ നമ്മുടെ പെരുമ കാണിക്കാൻ വേണ്ടിയാണ് പല കല്യാണങ്ങളും ഇപ്പോൾ നടക്കുന്നത്. ഞാൻ കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഇല്ലാത്തവരുടെ വിലാപം എന്ന് അങ്ങനെയെന്നല്ല, ഇങ്ങനെ ചെയ്യുന്നവരാണ് ഒരുപാട് പേരെ പാവപ്പെട്ടവരായിരുന്നാലും പണക്കാരായിരുന്നാലും കുട്ടികളെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഹരാസ് ചെയ്യുന്നത്. മരണമെന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് അതിനെ ഇത്രയും കല്യാണ പ്രായം വരെ വളർത്തിയിട്ട് അത് ഒരു പണത്തിൻ്റെ പേരും പറഞ്ഞ് അതിനെ മരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു ഒരിതാണ്. നമുക്ക് ചിന്തിച്ച് നോക്കാം, നമ്മുടെ മക്കൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തിയിട്ട് നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരുമ്പോൾ അവരെ മരണ സമയം വരെ അത് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചായിരിക്കും അവർക്ക് വിഷമം മുഴുവനും. ഏ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഈ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുന്ന കുഞ്ഞിൻ്റെ ആ പെൺകുട്ടിയുടെ ഭാഗ്യം കൊണ്ട് അവർ നന്നാവും. നന്നായില്ലെങ്കിൽ ജീവിക്ക്. നമ്മുടെ ഈ ഭൂമി മാ ഈ ഭൂമിയിൽ ഈ ഒരുപാട് സ്വർണവും സ്വത്തും കൊണ്ടുവന്നവരെ ജീവിക്കാൻ പാടുള്ളൂ എന്ന് വല്ലോ ദൈവം അവിടെ നിന്നേ നിയമം എഴുതിയെന്ന് വെച്ചിട്ടില്ല.
ഏ ആ കൊച്ചിൻ്റെ കരച്ചിൽ, അപ്പാ എനിക്കിനി ജീവിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ അത് അത്രമാത്രം നെഞ്ചുരുകി അത് പറയുന്നുണ്ട്. ഇനി ഈ കല്യാണം വേണ്ട എന്ന് വിചാരിച്ച് വേറൊരു ജീവിതത്തിലോട്ട് പോകുന്നത് അസിംഗം എന്ന് പറഞ്ഞാൽ അത് നാണക്കേടാണ്. ആ കൊച്ചിനത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടായിരിക്കും അത് ആത്മഹത്യ ചെയ്യുക എന്നുള്ള ഒരു നിലയിലേക്ക് പോയെന്നൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഏ എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോഴാണ്, ഞാനൊരു പെണ്ണാണ്, എനിക്കത് ആ കൊച്ചിൻ്റെ കരച്ചിൽ എൻ്റെ ഇങ്ങനെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ കേരളത്തിൽ എത്രയോ പെൺപിള്ളേർ അങ്ങനെ മരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ പല സ്ഥലത്തു നിന്നുള്ള ഡയലോഗുകൾ എനിക്ക് എൻ്റെ ചെവിയിൽ പല സ്ഥലത്തുനിന്ന് എനിക്ക് കേട്ടിട്ടുണ്ട്. ഒരുപാട് സ്ത്രീധനവും എല്ലാം കൊണ്ടുവന്ന പെൺപിള്ളേർ ഇതാ മരിക്കണം, ഒന്നും കൊണ്ടുവരാതെ പറഞ്ഞവർ സുഖിക്കണം. എന്തിനാണ് സ്ത്രീധനം? എന്താണ് സ്ത്രീധനം? നമ്മളെ വയസ്സാം കാലത്ത് നമ്മളെ നോക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് ആണ് നമ്മൾ മനസ്സിൽ വിചാരിക്കാനുള്ളത്. സ്നേഹമൊക്കെ അങ്ങോട്ട് കൊടുത്താലേ തിരിച്ചിങ്ങോട്ടും കിട്ടുള്ളൂ. നമ്മളെ സ്നേഹിച്ചിട്ട് നമ്മളെ സ്നേഹി നമ്മളെ സ്നേഹിച്ചാൽ നമ്മൾ തിരിച്ച് സ്നേഹം കൊടുക്കും. എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതേ തിരിച്ചിങ്ങോട്ടും കിട്ടുള്ളൂ. നമ്മുടെ നമ്മുടെ രക്തത്തിളപ്പിന് ആ എൻ്റെ മോൻ്റെ സ്ത്രീധന പൈസ കൊണ്ട് എനിക്ക് നന്നാവണം, അല്ലെങ്കിൽ എൻ്റെ മോന് നന്നാവണം എന്ന് നമ്മൾ ചിന്തിക്കരുത്. സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് നമുക്ക് ആർക്കും കണക്ക് പറയണ്ട. മനസ്സിലായോ? കാരണം ഒരു എൻ്റെ എൻ്റെ കാര്യം, നമ്മുടെ കാര്യം തന്നെ എടുക്കുക. നമ്മൾ സ്വന്തം അത് എൻ്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം തുകയുണ്ടോ, എൻ്റെ ഇക്കാരെ വീട്ടിലെ പൈസ കൊണ്ടോ, ആ ആരെ പൈസ കൊണ്ടോ അല്ലാതെ സ്വന്തം അധ്വാനത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൂടെ ചേർന്ന് നമുക്ക് ഉണ്ടാകുന്ന ഒരു രൂപയ്ക്കും നമുക്ക് ആരെ മുമ്പിലും കണക്ക് പറയേണ്ട, ദൈവത്തിൻ്റെ മുമ്പിലല്ലാതെ നമുക്ക് ആരെ മുമ്പിലും നമുക്ക് കണക്ക് പറയേണ്ട ഒരാവശ്യവും ഇല്ല. അതറിയാമോ? ഏ നമുക്ക് ആരെ മുമ്പിലും നമുക്ക് കണക്ക് പറയേണ്ട ആവശ്യമേ ഇല്ല. പറയാം, ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിൽ എൻ്റെ എൻ്റെ ഭർത്താവിനായിരുന്നാലും വേറുള്ള ഏത് ആണുങ്ങൾക്കായിരുന്നാലും പറയാം, നിങ്ങളുടെ മോളെ സ്ത്രീധന പൈസയിൽ ഞാൻ ഉണ്ടാക്കിയതല്ല. അല്ലെങ്കിൽ ആ പെണ്ണിനായിരുന്നാലും പെണ്ണിനായിരുന്നാലും ശരി ആണിനായിരുന്നാലും നമ്മൾ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ആ വേർപ്പിലുണ്ടാക്കുന്ന ഒരു വീടായാലും കാറായിരുന്നാലും സ്വത്തായിരുന്നാലും മനസ്സിന് സമാധാനവും സന്തോഷവും ആ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ നമുക്ക് ഉറക്കവും വരും. മറ്റുള്ള കണ്ണീരെന്ന് പറയുന്നൊരു തീയാണ്, തീ. പെമ്പിള്ളേരെ കണ്ണീര് അതിപ്പോൾ മരിച്ചുപോയി. ഇതുപോലെ മരിച്ചുപോയി എത്രയോ പെമ്പിള്ളേരുണ്ട്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെമ്പിള്ളേരുണ്ടായിരിക്കും. പുറത്തു പോലും പറയാൻ പറ്റാതെ മൂലയ്ക്കകത്തിരുന്ന് അവരെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പെമ്പിള്ളേരുണ്ടായിരിക്കാം.
ഏ അപ്പോ ഇതൊക്കെ ഈ വിഷമങ്ങളെല്ലാം തീയ തീമഴയായിട്ട് ആരാണോ വിഷമം ഉണ്ടാക്കാനുള്ള ഇട വെക്കുന്നത് അവരെ മേലെ തീമഴയായി പെയ്തുകൊണ്ടേയിരിക്കും. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, തിരിച്ചടിച്ചിരിക്കും. ഇപ്പോ അവൾ മരിച്ചുപോയി, ഇത്ര ഒരു വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ബന്ധം പിരിഞ്ഞു പോയി, ഇത്ര ഒരു വർഷം ഇത്ര ഒരു കാലയളവ് കഴിയുമ്പോൾ തെറ്റുകാരാരാണോ അവരനുഭവിച്ചിട്ടല്ലാതെ ഈ ലോകം വിട്ടു പോവില്ല. പണം കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒരുപാടുണ്ട് ഈ ലോകത്ത്, ഒരുപാട് ഒരുപാടുണ്ട്. എനിക്ക് സങ്കടം അത്രയ്ക്ക് എനിക്ക് സഹിക്കാൻ വയ്യാതെ. നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ്, അതിൽ മൂത്ത ആളാണ് ഞാനൊരു ടീച്ചറും കൂടെയാണ്. എനിക്ക് ഇതൊക്കെ കേട്ട് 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 എൻ്റെ സത്യം പറഞ്ഞാൽ മൊബൈൽ പോലും എനിക്ക് എടുക്കാൻ, ടി വി കാണ കാണാറില്ല. എനിക്ക് ഇതിപ്പോൾ എനിക്ക് ന്യൂസ് ന്യൂസ് ചാനൽ തുറക്കാനേ പറ്റുന്നില്ല. കുട്ടി ഒരുപാട് പേർക്ക് മക്കളുണ്ടായിരുന്നിട്ടും മക്കൾ ഉണ്ടാവാതെ വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മക്കളെ കിട്ടാതെ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് കുത്തുവാക്കുകളാക്കുന്ന ഒരുപാട് കൂട്ടുകാർ എനിക്കുണ്ട്. ഇത് കുട്ടികളെ ഉണ്ടാക്കിയിട്ട് അതിനെ കൊന്നു കളയണം. എന്തെല്ലാം കേൾക്കണം, എന്തെല്ലാം കേൾക്കണം, എന്തെല്ലാം കേൾക്കണം, ഇതെല്ലാം കേട്ട് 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 മനസ്സ് അത്രമാത്രം മരവിക്കും. ശരീരമെല്ലാം ഒങ്ങേ ഒരു സൈഡിലോട്ട് തളരുകയാണ് ചെയ്യുന്നത്. ഉം. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ദൈവമുണ്ട്. ഈ ഈ ഈ സർവ്വലോകങ്ങളെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവെന്ന് പറയുന്ന ഒരു ആളുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ അതിന് തുടക്കക്കാരാരെന്നാരെങ്കിലും പറയട്ടെ. അത്രമാത്രം വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഒരു പെൺകുട്ടിക്ക് മരിക്കണം, ഒരു സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് മരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇത്രമാത്രം മെൻ്റൽ മെൻ്റലായിട്ടുള്ള ടോർച്ചറിങ് ആ കൊച്ച് സഹിക്കാൻ വയ്യാതെ ആയിരിക്കും അത് മരിച്ചിട്ടുണ്ടാവുക. എന്നെ അസിംഗപ്പെടുത്തണം അമ്മ അപ്പ എന്ന് പറയുമ്പോൾ അത്രമാത്രം ആ കൊച്ചിനെ മാനസികമായിട്ട് വാക്കുകൾ കൊണ്ട് കുത്തി കുത്തി വേദനപ്പെടുത്തിയത് കൊണ്ടാണ് പറയുന്നത്. എനിക്ക് ഓരോ പെണ്ണുങ്ങളെ പോലെ എനിക്ക് സഹിക്കാനുള്ള ശക്തിയില്ല അപ്പ എന്ന് പറയും. ഇതുപോലെ എത്രയോ പെമ്പിള്ളേർ ആയിരിക്കും നമുക്കിടയിൽ തന്നെ ഉണ്ടായിരിക്കും എന്ന് ആലോചിക്കുമ്പോൾ പറയണം, നിങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ആരും ആത്മഹത്യ ശ്രമിക്കരുത്. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടോ, നിങ്ങൾ രക്ഷകർത്താക്കളോട് അല്ലെങ്കിൽ നിയമങ്ങളുണ്ട്, വനിതാ കമ്മീഷൻ പോലെയുള്ള പല പല നല്ല നല്ല നിയമങ്ങളുണ്ട്. നിങ്ങൾ അതിലേക്ക് പോയി ദയവ് ചെയ്ത് നിങ്ങൾ മരണത്തിലോട്ട് പോകരുത്. നിങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും കാലം വളർത്തിയ രക്ഷകർത്താക്കൾക്ക് അത് താങ്ങാൻ പറ്റില്ല. അത്രമാത്രം അവർക്ക് വിഷമമായിരിക്കും. കൊഞ്ചിച്ച് ലാളിച്ച് നോ കൈ വളർന്നോ കാല് വളർന്നോ നോക്കി വളർത്തിയിട്ട് നിങ്ങളൊരു നിമിഷത്തെ വിഷമം കൊണ്ട്, നിമിഷം എന്നാൽ അത്രയും ആ കൊച്ച് സഹിച്ചിട്ടാണ്. ഒരുപാട് ആൾക്കാരായിരുന്നാലും ആത്മഹത്യ സഹിച്ചു. പക്ഷെ പറ, വീട്ടുകാരടുത്ത് പറ, പറഞ്ഞ് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കാം. ഈ ലോകത്ത് നമുക്ക് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത, നമുക്ക് ആരും കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് ആർക്കും ആരുടെ അടിമയല്ല. ജീവിതമാണത്. അത് അങ്ങറ്റം വരെ നമ്മൾ ഒരുമിച്ച് ജീവിക്കാനുള്ളതാണ്. ഒരുപാട് കാലം ആ സഹിച്ച് ജീവിച്ച് പോകാനുള്ളതല്ല ജീവിതം എന്ന് പറയുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കൊണ്ട് കോംപ്രമൈസ് ചെയ്യാൻ ഇപ്പോൾ ഒരു ഭർത്താവിന് പറ്റും, കുടുംബ ഭർത്താവിൻ്റെ കുടുംബക്കാർക്കാണ് അത് പ്രശ്നമെന്നുണ്ടെങ്കിൽ ആ ഭർത്താവിലൂടെ പറയണം. പറ്റാത്ത കാര്യം ഭർത്താവിന് നടക്കാൻ പറ്റാത്തതാണോ കുടുംബക്കാരടുത്ത് പറയുക. ഇതിലും പറ്റാതെ വരുമ്പോഴാണ് നമുക്ക് നിയമങ്ങളുള്ളത്. ഇതെല്ലാ സാധ്യതകളും കടത്തിവിട്ട് നിങ്ങൾ ആരും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. എന്തുണ്ടെങ്കിലും നിങ്ങൾ സ്വന്തം രക്ഷകർത്താക്കളായിട്ട് പങ്കുവെക്കുക. ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം വഴികളുണ്ട്, അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇതുപോലെ ആത്മഹത്യ ചെയ്യരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് കൊച്ചു കൊച്ചു മക്കൾ വരെ ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതൊരു ഇതെനിക്ക് ഒരു ഒരു എൻ്റെ മനസ്സ് അത്രയും താങ്ങാതെ എൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഒരു ഇതാണ്. ആരും പറയുന്നു പറയാ ഞാൻ ഞാൻ പല തവണ പല സന്ദർഭങ്ങളിലും ചില കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ നെഞ്ച് പൊട്ടിപ്പോവും. ചിലതൊക്കെ ആ കൊച്ചിന് ആ മരിച്ചുപോയവർക്ക് വേണ്ടി പറയും, ചിലർ പറയുന്നത് കേൾക്കണം. വളരെ ക്രൂവലായിട്ടുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അല്ല, ഒരാൾ എഴുതിയിരുന്ന കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഒരുപാട് കൊണ്ടുവന്നിട്ട് കൂടി മരണത്തിലേക്ക് പോയി. അപ്പോൾ ഒന്നും കൊണ്ടുവരാതെ ഒരുത്തൻ എൻ്റെ വീട്ടിൽ ഇരിക്കണേനെ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ദൈവത്തിനാണ് അതിനെയൊക്കെ ഈ മുക്കാലിൽ കെട്ടിയടിക്കണം അങ്ങനെയുള്ളതിനെയൊക്കെ. അത്രമാത്രം അത് കമൻ്റൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്. മനുഷ്യനാണ് നമ്മളൊക്കെ. നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയം മര മരണപ്പെടും. അത് നമ്മളായിട്ട് എടുക്കാനുള്ള ഒന്നല്ല തീരുമാനം. പലതും വരും. നമ്മൾ അതൊക്കെ തരണം ചെയ്ത് ജീവിച്ചാൽ പിന്നെ വരുന്നതൊക്കെ നമുക്ക് പുഷ്പം പോലെ മുന്നോട്ട് പോകാൻ പറ്റും. ഒരു സ്റ്റേജ് വരെ നമുക്കത് വിഷ വിഷമമാണോ, പറ്റുന്നില്ലേ, സഹിച്ചു നോക്കി പറ്റുന്നില്ലെങ്കിൽ അതിൻ്റേതായ സൊല്യൂഷൻ ഉണ്ട് ഈ ലോകത്ത്. നിങ്ങൾ ആരും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കണം. അത്രമാത്രം എനിക്ക് വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. കൊച്ചു മക്കളായിരുന്നാലും ശരി, അമ്മ അടിച്ചു, അമ്മ മൂത്ത കുഞ്ഞ് ഇളയ കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് മൂത്ത കൊച്ച് ആത്മഹത്യ ചെയ്യുക. എന്തൊക്കെയാണ് ഈ ലോകത്ത് കേൾക്കുന്നത്? എന്തൊക്കെയാണ്, എന്താ എന്തായിരുന്നാലും ശരി, നിങ്ങളൊന്ന് ചിന്തിച്ചെടുത്തൊക്കെ പെരുമാറുക. പണം വേണം, ഇല്ല എന്ന് പറയുന്നില്ല. അത് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി ആ അധ്വാനത്തിൽ നിന്നുണ്ടാക്കുന്ന പണത്തില് നമ്മൾ പറയണം, ഞാൻ നന്നായത് എൻ്റെ സ്വന്തം പണം കൊണ്ടാണ്.
അതിന് അതാ അതാണ് വില, അതാണ് നല്ലത്. അല്ല സ്ത്രീധനം കൊണ്ടൊന്ന് ഞാൻ രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് ജീവിക്കുന്നതൊന്നും അത് നല്ല സ്വഭാവമല്ല. ഒന്ന് നിങ്ങൾക്ക് ദൈവം നല്ല ആണ് പെണ്ണെന്ന് പറഞ്ഞൊരു വ്യത്യാസം തന്നെ ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്ന പെൺപിള്ളേരുണ്ട്, എല്ലാ മേഖലകളിലും ഇപ്പൊ പെൺപിള്ളേരുണ്ട്. പഠിച്ച പെൺപിള്ളേരാണോ പഠിക്കാത്ത പെൺപിള്ളേരാണോ ഓരോന്നിൻ്റെയും കാറ്റഗറി കാറ്റഗറൈസ് ചെയ്ത് തന്നെ ജോലികളിപ്പോൾ ഉണ്ടല്ലോ. നിങ്ങൾക്ക് പോ, നിങ്ങളെ കൊണ്ട് പറ്റില്ലേ, നിങ്ങൾ അങ്ങനെ പോ. ആ രക്ഷകർത്താക്കളോട് നിങ്ങൾ സംസാരിക്കുക. എന്തിനാണ് ഇതിനൊക്കെ ശ്രമിക്കുന്നത്? ആത്മഹത്യ ചെയ്താൽ നഷ്ടപ്പെടുന്നത് കഷ്ടപ്പെട്ട് ഇത്രയും കാലം നിങ്ങളെയൊക്കെ വളർത്തുന്ന വളർത്തി കല്യാണം കഴിപ്പിച്ച് അയച്ചു വിട്ട രക്ഷകർത്താക്കൾക്കാണ്. പെൺപിള്ളേരെന്ന് പറയുന്ന ആർക്കും ബാധ്യതയല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ്. ഒരിക്കലും മൂന്ന് പെൺ പെൺപിള്ളേരെന്ന് പറയുന്നത് ബാധ്യതയല്ല, അതൊരു ഐശ്വര്യമാണ്. ഐശ്വര്യമുള്ളവർക്ക് ദൈവം പെൺപിള്ളേരെ കൊടുക്കുകയുള്ളൂ. ഏഹ് പെൺപിള്ളേരെന്ന് പറയുന്നത് ആ ഒരു വീട്ടിന് വിളക്കാണ്. അതൊരിക്കലും അവരെ കെട്ടിച്ചങ്ങ് വിട്ടു കൊടുത്താൽ അതെല്ലാം അങ്ങ് കഴിഞ്ഞു എന്ന് നിങ്ങൾ ആരും ചിന്തിക്കരുത്. ഏ അത് തന്നെ ഇപ്പൊ എവിടെ നോക്കിയാലും ആത്മഹത്യയും കൊലപാതകം ഇതൊക്കെ കേൾക്കാനുണ്ട്. ഉം അത്ര എനിക്ക് എനിക്ക് തലയൊക്കെ എനിക്ക് ബി പി കൂടുന്നു ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴേ. എനിക്ക് കേട്ട് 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 ആ പരിധി വിട്ടുപോയി. എനിക്ക് സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് ഇത് ഞാൻ പ്രതികരിച്ചത്. ഒരിക്കലും പണത്തിന് വെച്ച് ഒരു അളവ് പോലെ ആക്കരുത്. നിങ്ങൾക്ക് അവസാന സമയത്ത് ഒരു തുള്ളി വെള്ളം വായിൽ ഒഴിച്ചു തരാൻ പറ്റുന്ന ആ പറ്റുന്ന ആൾ നമ്മളെ കൂടെ ഉണ്ടാവുന്നവരാണ് ഏറ്റവും വലിയ കാര്യം നിങ്ങൾ ഇനിയുള്ള കാലത്ത് ചിന്തിക്കാനുള്ളത്. നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്കൊരു തുള്ളി ഒരു വായിൽ വെച്ച് വെള്ളം വെച്ച് തരാൻ ഒരു മനുഷ്യൻ കൂടെ ഉണ്ടാവണം. അതിലാണ് ഇരിക്കുന്നത്. നമ്മളിനി എത്ര പണം ഉണ്ടാക്കി വെച്ചിരുന്നാലും പണം ഇല്ലാതിരുന്നാലും എന്തായിരുന്നാലും ശരി, നമ്മളെ സ്നേഹിക്കാൻ, അത് ഭീഷണിപ്പെടുത്തി സ്നേഹിച്ച് വെക്കാനുള്ളതല്ല, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിക്കണം. ആ സ്നേഹം അങ്ങ് അറ്റം വരെ നിലനിർത്തും, അങ്ങ് അറ്റം വരെ നിലനിൽക്കും. ഹായ് ഹായ് ജയാനന്ദ് ഓക്കെ. അങ്ങ് അറ്റം വരെ ആ സ്നേഹമേ, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക, അല്ലാതെ ഭയം കൊടുത്ത് സ്നേഹത്തിനെ അടിച്ചു വാങ്ങിക്കുക എന്നല്ല, പിടിച്ചു വാങ്ങിക്കുക എന്നല്ല, സ്നേഹം കൊടുത്ത് സ്നേഹത്തിനെ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അത്രമാത്രം എനിക്ക് എനിക്ക് വിഷമമുണ്ട്. ഞാൻ ഞാനൊരു പെൺകുട്ടിയായതുകൊണ്ടാണ് എന്നെ എനിക്കൊരു ചെറിയൊരു ചാനലാണ്, ഇതുകൊണ്ട് എനിക്ക് ഇത്രയെങ്കിലും പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. ഇതൊക്കെ നിർത്തലാക്കണം ദയവ് ചെയ്ത്. ഇതൊക്കെ എന്തെങ്കിലും ഗവൺമെൻറ് കേൾക്കുന്നുണ്ടെങ്കിൽ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു പരിപാടി നിർത്തലാക്കണം. ഇതുപോലും കൊടുക്കാൻ പറ്റാതെ എത്രയോ പെൺപിള്ളേരും കല്യാണം കഴിക്കാൻ പറ്റാതെ വീട്ടിലിരിക്കുന്നവരുണ്ട്.
പ്ലീസ് എന്തെങ്കിലും ഒരു വഴി ഇതിന് കണ്ടെത്തണം. ഒരു മനുഷ്യ ജീവൻ ഇത്രയ്ക്ക് വിലയില്ലാതെ ആയിപ്പോയോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ ശരി എന്നാൽ ഞാൻ ലൈവ് നിർത്തുകയാണ്. എനിക്കിത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങളിൽ നിങ്ങൾ ആൺപിള്ളേരായിരുന്നാലും ശരി, ഇത് കേൾക്കുന്ന ആൺപിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പയ്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ, സ്ത്രീകളായിരുന്നാലും, സ്ത്രീധനം ചോദിച്ച് വരുന്നവന്മാരെ കെട്ടരുത്. ഞാൻ അതേ പറയുള്ളൂ, സ്ത്രീധനം ചോദിച്ച് വരുന്നവരാരും നിങ്ങൾ കെട്ടരുത്. അവർ സ്നേഹിക്കുന്നത് പണത്തെ ആയിരിക്കും. മനസ്സിലായോ? ഉം. എന്നെ എൻ്റെ ഒക്കെ സ്ത്രീധനം വാങ്ങാതെയാണ്, ലവ് മാരേജാണ്. എന്നെ സ്ത്രീധനം വാങ്ങാതെയാണ് എന്നെ കല്യാണം കഴിച്ചത്. എന്നെ പൊന്നു പോലെ വെച്ച് നോക്കുന്നുണ്ട്. ഉം. അങ്ങനെ അങ്ങനെ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അവരാണ് ആണുങ്ങൾ, അവരാണ് ആണുങ്ങൾ. അങ്ങനെയാണ് നിങ്ങൾ ഇരിക്കാനുള്ളത്. രക്ഷകർത്താക്കൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവർ തരുന്നതിന് സന്തോഷത്തോടെ വാങ്ങുക. അല്ല തന്നതിനേക്കാളും കൂടുതൽ വേണം. അല്ലെങ്കിൽ അവരൊരു സമ്മാനമായിട്ട് മോക്ക് ഇത്ര സന്തോഷമായിട്ട് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. അതിനെ ഒരു ആചാരമാക്കി മാറ്റി അതിനൊരു നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറ്റി മാറ്റിയെടുത്തിട്ട് ഇത്ര സ്ത്രീധനമാണ്, ഇത്ര തരണം, ഇത്ര കൊടുക്കണം, ഇത് ഉണ്ടെങ്കിലേ ജീവിതം, ഉണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ, അതൊന്നും അല്ല, അതൊന്നും അല്ല സ്നേഹം. വയസ്സാം കാലം നമ്മളെ കൂടെ ഒന്ന് നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? സ്നേഹിക്ക്, സ്നേഹം വേണോ? സ്നേഹിക്ക്. ഓക്കെ, ശരി എന്നാ.